Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. വരുന്ന June 2025 term end examination എഴുതാനിരിക്കുന്ന ഓരോ IGNOU ലേണറും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സോ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും അറിയാം, എക്സാമിന് മുന്നേ ആയിട്ട് 2 മാസം മുമ്പായിട്ട്, അതായത് ജൂൺ 2-ാം തീയതിയാണ് ടെൻറ്റേറ്റീവ് ഡേറ്റ് വന്നിരിക്കുന്നത് ജൂൺ 2025 ടേം എൻഡ് എക്സാമിനേഷൻ്റെ. അപ്പോൾ ഈ ജൂൺ 2-ാം തീയതി തുടങ്ങുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾ മാർച്ച് 31-നകം അസൈൻമെൻറ്റും പ്രൊജക്റ്റും അതുപോലെ മറ്റ് ഫീൽഡ് വർക്കിൻ്റെ റിപ്പോർട്ടും എല്ലാം തന്നെ വെക്കണം എന്നുള്ളതായിരുന്നു ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഡേറ്റിൽ കാര്യമായിട്ടുള്ളൊരു മാറ്റം വന്നിട്ടുണ്ട്. മാർച്ച് 31-ന് സബ്മിറ്റ് ചെയ്യേണ്ടിയിരുന്ന അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിനായിട്ട് ഒരു മാസം കൂടെ അധികം ടൈം ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അപ്പോൾ ഏപ്രിൽ 30 എന്നുള്ളൊരു തീയതിയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള വളരെ ഹാപ്പി ന്യൂസാണ്. കാരണം പലർക്കും ഒരുപക്ഷെ വിചാരിച്ച സമയത്തിനുള്ള അസൈൻമെൻറ്റ് എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി എന്നിരിക്കില്ല. അപ്പോൾ അവർക്കൊക്കെ തന്നെ വീണ്ടും ഒരു ചാൻസ് ആണ്. ഒരു ചാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസൈൻമെൻറ്റ് എഴുതി തുടങ്ങാത്തവർക്ക് പോലും ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ തീർക്കാൻ പറ്റുന്ന ഒരു ടൈമാണ് 4 വീക്സ് എന്ന് പറയുന്നത്. സോ ആ ഒരു അപ്ഡേറ്റിലേക്കാണ്, അല്ലെ ആ ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഇന്ന് എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ അത് മിക്കവാറും വെബ്സൈറ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അവൈലബിൾ അല്ല, അല്ലെ കാണാൻ സാധിക്കുന്നതായിരിക്കില്ല. പക്ഷേ അതേ സ്ഥാനത്ത് IGNOU-ൻ്റെ വ്യത്യസ്ത റീജിയണൽ സെൻറ്ററുകളുടെ ട്വിറ്ററിൽ ഈ ഒരു ഇമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ മാർച്ച് 31-ന് വന്നു എന്ന് കാണിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണത്. ആ നോട്ടിഫിക്കേഷനിൽ നമുക്ക് പോകാം. അതിനു മുമ്പായിട്ട് ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്ക് വളരെ ചുരുക്കം വാക്കുകളിൽ ലേൺവൈസിനെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU നൽകി വരുന്ന 22ഓളം വരുന്ന കോഴ്സുകൾക്ക് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് താഴെ ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലറുടെ എക്സിക്യൂട്ടീവ്സിൻ്റെ നമ്പർ ഒരു WhatsApp link കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാറ്റ് ത്രൂ അല്ലെങ്കിൽ കോൾ ത്രൂ തന്നെ എക്സിക്യൂട്ടീവ്സുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. ഈ കാണുന്നതാണ് ആ നോട്ടിഫിക്കേഷൻ. അപ്പോൾ അതിൽ ഡേറ്റ് കാണാം, 31 മാർച്ചാണ്. പറയുന്ന കാര്യം എന്താണെന്നുള്ളത് നോക്കാം. Extension of last date for submission of assignments, project report, field work journal, practicum, dissertation and internship report for ODL, open and distance learning. ഒട്ടുമിക്ക ആൾക്കാരും ODL കോഴ്സുകൾ തന്നെയാണ് IGNOU നിന്ന് ചെയ്യുന്നത്. ഓൺലൈൻ പ്രോഗ്രാംസ് ആണെങ്കിലും ഇനി GOL, EV, BB കോഴ്സുകൾക്കൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഡെഡ് ലൈൻ ഏപ്രിൽ 30-ലേക്ക് ആക്കിയിട്ടുണ്ട്. മാർച്ച് 31 ആയിരുന്നു, അത് ഏപ്രിൽ 30 ലാസ്റ്റ് ഡേറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു ന്യൂസ്. അതുകൊണ്ട് ആരെങ്കിലും ഒക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെ അസൈൻമെന്റ് ചെയ്യണമെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ പോലും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് നമ്മുടെ മുമ്പത്തെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ലേൺവൈസിൽ വളരെ റീസെന്റ് ആയിട്ട് അസൈൻമെന്റ് എങ്ങനെ ചെയ്യാമെന്ന് കൃത്യമായിട്ട് പറയുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അത് പോയി കാണുക. അത് കണ്ട ശേഷം നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ധാരണ കിട്ടും. ആ ധാരണ വെച്ച് തന്നെ എത്രയും പെട്ടെന്ന് തങ്ങളുടെ അസൈൻമെന്റിൽ വർക്ക് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ് ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. സോ ഈ ഒരു വിവരം പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അസൈൻമെന്റ് എഴുതാത്തത് കൊണ്ട് ഞാൻ ടേം എൻഡ് എക്സാമിനേഷൻ എഴുതുന്നില്ല എന്നൊക്കെ ആരെങ്കിലുമൊക്കെ കരുതുന്നുണ്ടെങ്കിൽ യാതൊരു പേടിയും വേണ്ട. ഒരു മാസം എന്നുള്ളത് ആമ്പിൾ ടൈമാണ്, ഇഷ്ടം പോലെ സമയമാണ്. നിങ്ങൾക്ക് ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ അസൈൻമെന്റ് കംപ്ലീറ്റ് ചെയ്യാനും അത് കഴിഞ്ഞൊരു മാസം ബ്രേക്ക്, അതായത് മെയ്യിൽ കൃത്യമായി പഠിച്ച് ജൂൺ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് എക്സാം നല്ല രീതിക്ക് അപ്പിയർ ചെയ്യാനും സാധിക്കും. എല്ലാത്തിനുള്ള സമയമുണ്ട്, പക്ഷേ ഇപ്പോൾ തുടങ്ങണമെന്ന് മാത്രം. ഇനി ഏത് രീതിയിലുള്ള അസിസ്റ്റൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലേൺവൈസിനെ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ചാറ്റ് ത്രൂ അല്ലെങ്കിൽ കോൾ ത്രൂ കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായിട്ട് ലേൺവൈസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Peace out.